ഗായ്സ്, ഇപ്പൊ ഡേ ടു ആണ്. ഇപ്പൊ നമ്മൾ മറയൂരാണ് ഇരിക്കുന്നത്. രാവിലെ ചായ കുടിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നേരെ ട്രെക്കിങ്ങും ബാക്കി കാര്യങ്ങളായിട്ട് ജീപ്പിലാണ്. അപ്പൊ ആ വീഡിയോ നിങ്ങൾ ബാക്കി കാണാൻ പോകുന്നത്.
രണ്ടാമത്തെ ദിവസത്തെ ട്രിപ്പ് മറയൂരാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിവിടുന്ന് നേരെ ട്രക്കിങ്ങിന് വേണ്ടി പിള്ളേരെല്ലാം സെറ്റ് ആയിക്കുന്നത്. നമ്മൾ നാല് ജീപ്പിലാണ് പോയത്. നമ്മൾ ഈ പാക്കേജ് കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ട്രിപ്പിൽ പോയായിരുന്നു. ആദ്യം നമ്മൾ ഗൾഫ് ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അവിടെ നിന്ന് ഫുഡ് കഴിച്ച് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ഒരു ആവറേജ് ഫുഡായിട്ട്. പിന്നെ മുട്ടക്കറി അങ്ങനെയെല്ലാം പിള്ളേരെല്ലാവരും ഹാപ്പിയാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. അവിടെ നമ്മൾ യാത്ര ചെയ്തു. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന പിള്ളേരെല്ലാം ഇപ്പം നമ്മളോട് കുറച്ച് കമ്പനിയെ കമ്പനിയെ പറഞ്ഞു. ഇതാണ് നമ്മളെ ഡ്രൈവർ കേട്ടോ, സൂര്യൻ എന്നാണ് പേര്. ഈ വണ്ടിക്ക് പിന്നീട് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് പിന്നെ കാണിച്ചു തരാം. മറയൂർ കുറച്ച് സ്പോട്ടുകൾ മാത്രമേ ഉള്ളൂ. ആ സ്പോട്ടുകളെല്ലാം ഈ ജീപ്പിൽ ചേട്ടന്മാർ നമ്മൾ കൊണ്ടെത്തിക്കും. നമ്മൾ നാല് ജീപ്പിലായിട്ട് പോയോണ്ട് ഏകദേശം അടുത്തടുത്തുള്ള ജീപ്പായിരുന്നു. പിന്നെ അതിനുശേഷം ചന്ദനക്കാട്ടിലാണ് ആദ്യം നമ്മൾ എത്തിയത്.
ഗായ്സ്, ഇത് ഇവരുടെ ടീച്ചറാണ്. ഇവര് ചന്ദനം കടത്താൻ വേണ്ടി നിൽക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഉണങ്ങി കിടക്കണ മരച്ചില്ല ചന്ദനമാണെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോവേണ് അവര്.
ഇവരെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഓർമ്മകൾ കൂടുതൽ എൻ്റെ മൊബൈലായിരിക്കും. കാര്യം ഞാനാണ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തത്. അതിനുശേഷം നമ്മൾ അടുത്തൊരു സ്പോട്ടിലോട്ടാണ് പോകുന്നത്. ഈ സ്പോട്ടിൽ ഞാൻ മുമ്പ് പോയിട്ടുള്ളതാണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. ഇവിടെ ഏകദേശം മുന്നൂറ് മീറ്റർ ഉയരത്തിൽ നിന്ന് വെള്ളം വീഴുന്നതാണ്. വലിയ ഫോഴ്സില്ലാതെ വീണ പാറ മുകളിൽ കൂടെ വീണ മസ്റ്റ് ട്രൈ സ്പോട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ പിള്ളേർ സെറ്റെല്ലാം ഇവിടെ നിന്നിട്ട് ടീച്ചറുടെ മുകളിൽ കയറിയപ്പോൾ ടീച്ചർ ഒരുപാട് അവർ തളർത്താൻ നോക്കി. എന്നിട്ട് ടീച്ചർ തന്നില്ല, വീണ്ടും വീണ്ടും മുകളിലോട്ട് കയറിയപ്പോൾ പിന്നെ നമ്മൾ നേശം മണ്ടയിലോട്ട് കയറി.
ഇവിടെ ചിരിച്ചാണ്. ഗായ്സ്, നമ്മളിപ്പോ ഇതിന്റെ മണ്ടലായിരിക്കണ ഈ പയ്യന്മാരൊക്കെ വേറെ ലെവലാണ്. അവരെ കൂട്ടുകാരൊക്കെ അവിടെ ഒളിച്ചിരിക്കുന്നു. അവരെ ടീച്ചറാണ് കല്ല് പോലെ കയറി പറഞ്ഞ ടീച്ചർ. അനാവശ്യമായിട്ട് ഇവരെ പ്രോത്സാഹനമാക്കി. വാ വാ വാ. അതെ, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? സേഫ് അല്ലേ നിങ്ങള്?
അങ്ങനെ അവരെല്ലാവരും നിർത്തിയിട്ട് നമ്മളൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം എല്ലാവരും താഴോട്ട് പറഞ്ഞു, ശ്രദ്ധിച്ച് പറഞ്ഞ വഴുക്കലൊക്കെ ഉള്ള സ്ഥലമാണ് നമ്മൾ പറഞ്ഞു കൊടുത്തത്. അതിന് ശേഷം താഴെ വന്നപ്പോഴേ അവർ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കൊടുത്തു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ആ ഫോട്ടോ എടുത്തു കൊടുത്തപ്പം.
ടീച്ചറെ, സ്ട്രോബെറി പാടം കണ്ടിട്ട് എങ്ങനെയുണ്ട്? മനോഹരമായിട്ടുണ്ട്. എന്താണ് അഭിപ്രായം?
അടുത്തായി നമ്മളൊന്ന് സ്ട്രോബെറി പാടത്ത് ഇവിടെ നല്ല രസമുണ്ടായിരുന്നു. കുറേ സ്ട്രോബെറിയൊക്കെ വിളഞ്ഞിരിപ്പുണ്ടായിരുന്നു. നമ്മളും പിന്നെ ഒരു പെട്ടി വാങ്ങിച്ചു. ഞാനും കൈലാസും പിന്നെ അൻഷറുമായിട്ട് മൂന്ന് പെട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഇജാസ്, നഗരൂരാണ് വീട്. ഇവിടെ വന്നിട്ട് നമ്മൾ ഫാൻ ആയതാണ്. ഫാനല്ല,
ഈ ബ്രോയുടെ വലിയ ഫാനാണ് ഞാൻ, സബ്സ്ക്രൈബറാണ് ഗൈസ് യൂട്യൂബില്.
സബ്സ്ക്രൈബർ ആണല്ലേ? ഇതുപോലുള്ള റിയൽ ഫ്രണ്ട്സിനെയാണ് നമുക്ക് ആവശ്യം.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഏർമാടത്തിൽ കയറുന്നത്. ഞാൻ ഈ കയറി പോകുന്ന ഒരു ഏർമാടത്തിലോട്ടാണ്. ഞാനും കൈലാസും പിന്നെ കുറച്ച് കൂട്ടുകാരന്മാരും കൂടിയാണ് കയറിയത്. അൻഷറിൻ്റെ കൂട്ടുകാരന്മാരാണ് ഇതെല്ലാം. ഒരു സമയം ഏഴ് പേർക്ക് ഇതിൽ കയറാൻ പറ്റുള്ളൂ. ഏഴ് എട്ട് പേർക്കൊക്കെ ഒരേ സമയം കയറാം. എന്നാലും വലിയ കുലുക്കൊന്നുമില്ല, വലിയ ഇത് കട്ടിയൊന്നും ഇല്ലാത്തൊരു ഇതാണ്. തടികളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇപ്പം തന്നെ കുറേ തടികളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ താഴോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് പേടിയാവും.
കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് ഗൈസ്? ഒരു ശിഖരങ്ങളുള്ള മരം, അതിൻ്റെ മുകളിലൊരു ടോപ്പ് അടിച്ചിട്ട് താഴേന്ന് ഊന്ന് കൊടുത്തിട്ടുണ്ട്. ഏഴ് പേർക്ക് കയറാം. നല്ലൊരു വ്യൂ പോയിന്റ് ആണിത്. ഭ്രമരമാണോ ഭ്രമോളിയാ? ഏത് പടമൊളിയാ? ആ ഏതോ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ലൊക്കേഷൻ വന്നിട്ടുള്ളത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പടത്തിന് ശേഷം ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആയിട്ട് വരികയും ഇനി വ്യൂ പോയിന്റ് കാണിച്ചേ ഭ്രമരം എന്നാ തോന്നി. ഇനി ആ ഭ്രമരം അൻഷർ എന്ന് പറഞ്ഞാൽ ബ്രഹ്മം. അതേത് പടം? ജീപ്പ് മറിയണ ഇവിടെയാണോ? നമുക്ക് നല്ലൊരു സ്പോട്ടാണ്. നമുക്ക് ഇവിടെ ഇപ്പോൾ കുറച്ച് ഒരു കുറച്ച് സ്ഥലങ്ങളൊക്കെ വെട്ടി ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അത് ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് ഒരു ഗുമ്മില്ല. എന്നാലും ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടും. ഓക്കെ, ഇപ്പോൾ ചെറിയ വെയിലുള്ളതുകൊണ്ട് അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല.
Okay okay okay.
Location പവറാണ്. ഇവിടെ കുറേ സാധനങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽ ബ്യൂട്ടിയാണ്. എങ്ങനെയുണ്ടാ?
അടിപൊളി കേട്ടോ.
അടിപൊളിയാ?
അതിനകത്തോട്ട് കയറിയോ വിഷയം ഫോട്ടോ അത് ബെറ്റർ ബെറ്റർ
ഹലോ,
എടി നിന്റെ അഭിപ്രായം പറ.
സ്പോട്ടാ.
കൊള്ളായിരുന്നു, നല്ല ടൂറായിരുന്നു.
ഇത്
ഇവിടെ ഇവിടെ നല്ല
പക്ഷേ ഒരു സ്ഥലം വളരെ
നല്ല ടൂറാ. ഇവിടത്തെ സ്ഥലത്തിനെ കുറിച്ച് പറയാം.
ഇവിടെ നല്ല അടിപൊളി ഒരു ഫാഷൻ ഫ്രൂട്ട് കിട്ടും.
നല്ല വ്യൂ പോയിന്റ് ആണ്.
നല്ല അടിപൊളി സാധനം.
അതിൻ്റെ അകത്ത് എന്തേര്
ആ, അത് നമ്മൾ വാങ്ങിച്ചത് അര കിലോ നൂറ് രൂപ.
അര കിലോ നൂറ് രൂപ
ആ അടിപൊളി സാധനം.
അതെ അതെ,
ഇതിൻ്റെ അകത്താ?
ഉം ഇതിനകത്ത് ചെറിയ നല്ല നല്ല സെറ്റപ്പ് കയറി അടിപൊളി.
ഇതിൻ്റെ അകത്ത്.
കൊള്ളാല്ലേ. എന്തിനാ ഏട്ടാ?
ഇതാ പുൽത്തൈലം ഉണ്ടാക്കുന്ന സ്ഥലം.
പുൽത്തൈലുണ്ടാകുന്ന സ്ഥലം.
പുൽത്തൈലമായിട്ട് എടുക്കുന്നത്.
ഇതൊക്കെ പുൽത്തൈലാണല്ലേ?
ആ, ഇത് പുൽത്തൈലം. ഇത് ഇത് ഇവിടെ ഇവിടെ ഇത് പുൽത്തൈലം, യൂക്കാലിപ്സ്, ഞരമ്പണ്ട തേന്.
ആ ഇതെന്താണപ്പം? തേ ഇത് തേനാണല്ലേ? ഇത് എത്ര രൂപ?
തേൻ നല്ല തന്നെ അറുന്നൂറ്.
അറുന്നൂറ് രൂപ. ഒറിജിനൽ തേനാണോ?
ഒറിജിനൽ തേൻ ഇവിടെ കിട്ടുള്ളൂ.
ഓക്കെ. ഇതെന്താണ്? ഉള്ളിയാ?
വെളുത്തുള്ളി.
വെളുത്തുള്ളി. ഓക്കെ, ഇതാണ് ഇവിടെ നിങ്ങൾ വന്നാൽ മസ്റ്റ് ട്രൈ വിസിറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. എങ്ങനെയുണ്ട് ഗൈസ് ഇവിടുത്തെ സ്പോട്ട്? എൻ്റെ ചുറ്റും കുറച്ച് ചെടികളൊക്കെ നട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ആയിരിക്കും എന്തെങ്കിലും കൃഷി ചെയ്യുന്ന സ്ഥലം. ഓക്കെ, ഇത് ഫോട്ടോ സ്പോട്ട്. ഇതൊരു മസ്റ്റ് ട്രൈ. നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ കിട്ടിക്കാച്ച് ഫ്രെയിമാണ്. നോക്കിയാണ് ലൊക്കേഷൻ നോക്കാം. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയാ ഗൈസ്.